Hi viewers, welcome back. ഞാൻ ഫാത്തിമ. എൻ്റെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് XL size ആണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1350 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ യോക്കിൽ നല്ല അടിപൊളി എംബ്രോയിഡറി ഡിസൈൻ വരുന്നുണ്ട്. 1350 കേട്ടോ പ്രൈസ്. ടോപ്പിൻ്റെ എൻഡിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഓൾ ഓവർ ചെറിയ എംബ്രോയിഡറി ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. സ്ലീവിലും വർക്കുണ്ട്. ബോട്ടത്തിൻ്റെ എൻഡിലായിട്ടും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ബോട്ടം. ഷോള് നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. ഷോളിൽ ഫുള്ള് ഇതുണ്ടോ, ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. 1350 കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഡിസൈന്. ഓക്കെ, ലാർജും എക്സലും ആണ് കേട്ടോ ഇതിലുള്ളത്. ഡബിൾ എക്സൽ ഉണ്ടാവില്ല. ഡബിൾ എക്സലിൻ്റെ കളക്ഷൻസ് ഞാൻ വേറെ കാണിക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് വീഡിയോയിലുള്ളതിനേക്കാളും കുറച്ച് കളർ കുറവാണ് കേട്ടോ ഇത്. യോക്കിൽ ഇതുപോലെയാണ് വർക്ക് വരുന്നത്. അപ്പോൾ DTDC ആയിട്ടും പോസ്റ്റലായിട്ടൊക്കെ അയക്കുന്നുണ്ട്. DTDC ആയിട്ടാണ് അയക്കണമെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. ബോട്ടം കുറച്ച് കളർ കുറവാണ്, വീഡിയോയിൽ കുറച്ച് ഡാർക്കായിട്ടാണ് കാണുന്നത്. അതിൻ്റെ കുറച്ച് ലേറ്റ് കേട്ടോ, ചെറിയ വ്യത്യാസം തന്നെയുള്ളൂ. ഇങ്ങനെയാണ് ഷാള്. ഷാള് നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷാളാണ് കേട്ടോ. കണ്ടോ, ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. കളർ കുറവ് പറയുമ്പോൾ നേരത്തെ പോലത്തെ കളറല്ല കേട്ടോ, നല്ല കളർ തന്നെയാണ്. വീഡിയോയിലുള്ള അത്ര ഡാർക്ക് അല്ല എന്നുള്ളൂ, ചെറിയൊരു വ്യത്യാസമുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലൈറ്റ് ഗ്രീനാണ്. 1350 ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. യോക്കിൽ ഡിസൈൻ ആണ്ടല്ലേ, ഇങ്ങനെ നല്ല ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഒരുപാട് തടിയൊന്നും തോന്നിക്കില്ല. ലാർജും എക്സലും മീഡിയം സൈസ് വേണ്ടവരാണെങ്കിൽ നിങ്ങൾ അത് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. ഷാള്. അപ്പോൾ പാർട്ടി വെയറിൽ റേറ്റ് കുറഞ്ഞത് റേറ്റാണ് കേട്ടോ. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റാണ്, 1350 കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല കളറാണ് കേട്ടോ. ഒരു ബേജ് ഷെയ്ഡാണ്, ഒരു ഓനിയൻ പിങ്ക് ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. ബോട്ടമൊക്കെ കുറച്ച് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ബോട്ടാണ് കേട്ടോ. കണ്ടോ, ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ഷാൾ 1350 കേട്ടോ price. Okay, next double XL ആണ് കേട്ടോ. ഇതിൽ എക്സലും ഡബിൾ എക്സലും ആണ് ഉണ്ടാവുക. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് 1550. യോക്കിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിലും ഇതുണ്ട്, അതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. സ്ലീവിൽ വർക്ക് ഉണ്ട്. 1550 പ്രൈസ്. ഞാൻ കാണിക്കുന്നത് ഡബിൾ എക്സൽ ആണ്, പക്ഷേ ഡബിൾ എക്സലിൻ്റെ സൈസ് ഇല്ലയെന്നാണ് തോന്നണത്. നിങ്ങളൊന്ന് മെഷർമെൻറ്റ് കറക്റ്റ് ഒന്ന് ചോദിച്ചതിന് ശേഷം എടുക്കാം കേട്ടോ. കാണുമ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട്, ഡബിൾ എക്സലിൻ്റെ സൈസ് ഇല്ല തോന്നുന്നുണ്ട്. ഞാൻ മെഷർ ചെയ്ത് നോക്കിയിട്ടില്ല. ഷോളിൽ കണ്ടോ, ഇതുപോലെ ഡബിൾ സൈഡ് ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല കളറാട്ടോ അത്, അധികം വരാത്തൊരു കളറാണ്. ഓക്കെ, 1550 കേട്ടോ. എക്സൽ ഇതിലിപ്പോൾ ഡബിൾ എക്സലാണ് ടാഗ് വന്നിട്ടുള്ളത്, പക്ഷേ എക്സലിൻ്റെ സൈസ് ഉള്ളത് തോന്നുന്നുണ്ട്. നിങ്ങൾ കറക്റ്റ് ഒന്ന് സൈസ് ചോദിച്ചതിന് ശേഷം എടുക്കാം കേട്ടോ. മെഷർ ചെയ്തിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇതിപ്പോൾ ഡബിൾ എക്സൽ ആണെങ്കിൽ അപ്പോൾ അതിൻ്റെ എക്സലിൻ്റെ സൈസ് ചിലപ്പോൾ ലാർജ് സൈസൊക്കെ ഉണ്ടാവുള്ളൂ. ഈ ഡബിൾ എക്സലിന് എഴുതിയത് എക്സൽ സൈസ് ആണെങ്കിൽ. ഓക്കെ, അപ്പോൾ ലാർജും എക്സലും ആ ഒരു സൈസ് കണക്കാക്കിയാൽ മതി. പിന്നെ എക്സലിനേക്കാളും കുറച്ചധികം ഉണ്ടാവും തോന്നുന്നുണ്ട്, ഡബിൾ എക്സൽ ഉണ്ടാവില്ല എന്തായാലും. ഓക്കെ, ചില ബ്രാൻഡൊക്കെ സൈസിൽ നല്ല ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ടാഗ് സൈസ് മാത്രം അങ്ങനെ പറയരുത്. എടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കുക കേട്ടോ. ഷോളിൽ നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട്. ഓക്കെ, 1550 കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ലാവൻഡർ ഷെയ്ഡാണ്.
Bottom, shawl. Home delivery വേണമെന്നുള്ളവർ പോസ്റ്റിലായിട്ട് choose ചെയ്യാം കേട്ടോ. DTDC ആകുമ്പോൾ ഹോം ഡെലിവറി ഉണ്ടാവില്ല. നിങ്ങൾക്കൊരു 2 ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടൊക്കെ ഐറ്റം കിട്ടും. പക്ഷേ ഹോം ഡെലിവറി ഉണ്ടാവില്ല. നിങ്ങളവരെ ഓഫീസിൽ പോയിട്ട് മേടിക്കണം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1650 കേട്ടോ. നല്ല അടിപൊളി കളറാണ്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യുക. 1650. നല്ല ഹെവി വർക്ക് വരുന്നതാണ് കേട്ടോ. സ്ലീവിൽ ഇതുപോലെയാണ് വർക്ക് വരുന്നത്. 1650 കേട്ടോ price. Bottom, shawl. Shawl one side കുറച്ച് കൂടുതൽ വർക്കുണ്ട്. ഒരു സൈഡിൽ കണ്ടോ ഇത് ഇത്രയും വർക്ക് വരുന്നുള്ളൂ കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. 1650 പ്രൈസ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇതിലത്തെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ടോപ്പിൻ്റെ എൻഡിൽ ഇതിൽ സൈസ് XL-ഉം XXL-ഉം ആണ് കേട്ടോ. നിങ്ങളുടെ കറക്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക, റിട്ടേൺ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയണത്. ഓക്കെ, ഷോളൊക്കെ നല്ല അടിപൊളി ഷാളാണ്, ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. കുറച്ച് ലേറ്റ് ആയിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. ഡാർക്ക് മെറൂൺ ആണ്, നല്ല ഭംഗിയുള്ള കളറാണ്. വീഡിയോയിലുള്ളതിനെക്കാട്ടിലും നല്ലൊരു കളറാണ് കേട്ടോ. വീഡിയോയിൽ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, 1650 XL-ഉം XXL-ഉം ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. നെക്സ്റ്റ് ബ്ലാക്ക് ആണ്. അത്യാവശ്യം ഹെവി വർക്കാണ് കേട്ടോ അതിൽ വരുന്നത്. റേറ്റും കുറവാണ്. ഷാളത്തെ ഡിസൈൻ കണ്ടില്ലേ, ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇത് നേരത്തെ കാണിച്ച ഡിസൈനാണ്. നേരത്തെ കാണിച്ചില്ലേ ഡിസൈൻ, ആ ഡിസൈനാണ് കേട്ടോ. ഈ ഒരു കളർ ഞാൻ കാണിക്കാൻ വിട്ടുപോയി. 1550-ന്റെ കേട്ടോ. XXL size പറഞ്ഞിട്ട് കാണിച്ചില്ലേ. ഈ കളർ കാണിക്കാൻ മറന്നു. ഇതിന്റെ bottom, shawl double side work വരുന്നുണ്ട് കേട്ടോ. 1550 ആണ് പ്രൈസ്. നല്ല കളറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.